ഇവിടെയുള്ള ആളുകളെ പ്രത്യേകിച്ച് പറഞ്ഞ് മനസ്സിലാക്കുകയോ ക്ഷണിക്കുകയോ ചെയ്യേണ്ട കാര്യമൊന്നുമല്ലോ ഇത് നമ്മളുടെ എല്ലാവരും സിനിമയല്ലേ നമ്മള് ഞങ്ങളെല്ലാവരും ഈ സിനിമയുമായിട്ട് കേരളത്തിൽ പുറത്തോട്ട് ഒരു മലയാളം സിനിമയുമായിട്ട് പ്രമോഷന് പോകുമ്പോൾ മലയാളികളോട് പിന്നെ പ്രത്യേകിച്ചൊന്നും എണ്ണം പിന്നെ കാര്യത്തിലൂടെ ഞങ്ങള് നിങ്ങൾ ഉണ്ടല്ലോ എന്നുള്ള കാരണം കൊണ്ടാണ് ആ ഒരു ധൈര്യത്തിലാണ് ഞങ്ങൾ പുറത്തോട്ട് പ്രമോഷിച്ചുകൊണ്ട് തീരുത്തുന്നത് ഇതൊരു പ്രമോഷന്റെ ഭാഗം പോലും അല്ല ഞങ്ങള് അവസാനം ഞങ്ങൾ വന്നിരുന്നിട്ട് ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങളുമായിട്ട് ഒന്ന് സംസാരിച്ച് ഞങ്ങളുടെ സന്തോഷവും ഒത്തു വെച്ച് ഇറക്കുക എന്ന ഭാഗമായിട്ടാണ് നിങ്ങളെല്ലാവരും ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഇരിക്കുന്നത് ശരിയല്ലേ നിങ്ങൾക്കെല്ലാവരും പടത്താളെ ഇറങ്ങുന്ന പറയൂ കാണില്ലേ അതുകൊണ്ടാ ഇത് തന്നെയാണ് ഈ വിശ്വാസം കൊണ്ട് തന്നെയാണ് ഞങ്ങൾ കേരളത്തിൽ പ്രമോഷിച്ച് ആദ്യം ഒരോട് തീർന്നിട്ട് അവസാന വീണ്ടും ഓർമ്മിപ്പിക്കാം എന്ന് വിചാരിച്ചത് ഒരുപാട് സന്തോഷം ഇത്രയും കാലമായിട്ട് നിങ്ങൾ നിങ്ങളുടെ എല്ലാവരെയും മാധ്യമങ്ങളിലൂടെ ഒക്കെ ഞങ്ങൾക്ക് തന്നിട്ടുള്ള ഒരു സപ്പോർട്ട് അത് ഭയങ്കര അടിപൊളിയാണ് താങ്ക് യു സോ മച്ച് ബേസര് അതിന്റെ പേസിൽ പറയുന്ന കാര്യം ബേസിൽ വരുന്നത് പറയാനാണോ നല്ല പണിയെടുക്കുന്ന ആളാണ് ലോക്ക്ഡൌൺ നമ്മളൊക്കെ പ്രത്യേകിച്ച് ഇപ്പോൾ ടൈം ടേബിൾ വെച്ച് സിനിമ കാണുകയും സിനിമ പഠിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ് തിരുവിനിയെ അങ്ങോട്ട് പറഞ്ഞതാണ് അവൻ മുരളിയുടെ അവസാന ദിവസം ഷൂട്ട് ചെയ്ത് തീർത്തത് എത്ര മണിക്കൂർ കണ്ടിന്യൂസിൽ ഷൂട്ട് ചെയ്തിട്ടാണ് ബീച്ചിലെ ഒരു ദിവസം രാവിലെ തുടങ്ങി പിറ്റേ ദിവസം ഉച്ചക്ക് മുമ്പാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്ത് തീർത്തത് അന്ന് ഇവരും ഈ അസ്തു ഷോട്ടും കഴിച്ചിട്ട് തന്നെയാണ് പിടിച്ചു നിന്നോണ്ടിരുന്നത് അത് ഇപ്പൊന്നും നമ്മളാരും മനുഷ്യരല്ല നമുക്ക് എല്ലാവർക്കും ഉറക്കം വേണം നമുക്ക് എല്ലാവർക്കും വയ്യ അഭ്യണ്ടാവും ഒക്കെ ഉണ്ടാവും പക്ഷെ അപ്പോഴും നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് മാത്രമല്ല സ്നേഹവും അത് കൊണ്ടുപോകുന്നിടത്തോളം കാലം അങ്ങനെ തന്നെ ചെയ്തു പോകും ഇവനും ഞാൻ എസ് പ്രസോ മേടിച്ചു കൊടുക്കും ചെയ്യുകയും ചെയ്യും അല്ല ശരിക്കും നമുക്ക് എല്ലാവർക്കും ഇപ്പൊ എട്ട് വർഷം ഒരു സിനിമയ്ക്ക് വേണ്ടിട്ട് ായിട്ട് എത്ര പേർക്ക് തോന്നുന്നു അത് എത്ര പേർക്ക് തോന്നുന്നുണ്ടോ അത്രയും പേർക്ക് തോന്നുന്നത് സിനിമയോടൊരു ഇഷ്ടപ്പെട്ട് മാത്രമായിരിക്കും അല്ലാതെ വേറൊരു ഉദ്ദേശവും വയനാട് ഇല്ല അത് ആ ഒരു ഉദ്ദേശം ചിരിയൂടുത്ത് ആദ്യം പറയുന്ന സമയത്താണെങ്കിലും ഞാൻ ആദ്യമായിട്ട് കാണുന്ന സമയത്താണെങ്കിലും ഓക്കെ നമ്മൾ അന്ന് വിചാരിച്ചതിനേക്കാൾ ഞങ്ങളുടെ കൺകുട്ടിൽ വളർന്നു വന്ന സിനിമയാണത് ഷൂട്ടിംഗ് പറയുന്നതിന് മുമ്പേ അത് കുറച്ച് വലിപ്പം വെച്ചിരുന്നു പിന്നെ ഞങ്ങൾ എല്ലാരും കൂടെ കുറച്ചും നമുക്ക് പ്രിയപ്പെട്ട നമ്മളുടെ മക്കളോടൊക്കെ ചെയ്യുക അവർക്ക് അവര് സ്വന്തം കാലില് നിൽക്കാറാവുന്നതുവരെ നമ്മളുടെ എല്ലാവരുടെയും കഴിവിന്റെ പരമാവധി നമ്മള് നമ്മളുടെ മുകളോട് ചെയ്യില്ലേ നമ്മുടെ ബാലൻസ് നമ്മളോടും ചെയ്തില്ലേ അതുപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് അതുപോലെ ഞങ്ങളുടെ ഒരു പ്രോഡക്റ്റിനോടും ഞങ്ങളുടെ ഒരു കുഞ്ഞിനോടും അതുപോലെ ഉള്ള ഒരു സ്നേഹം തീർച്ചയായിട്ടും അതുകൊണ്ട് എന്തെങ്കിലും സാധ്യതയുള്ളൂ അത് അവസാന ലക്ഷ്യത്തിലാണെങ്കിലും തീർച്ചയായിട്ടും ചെയ്തിരിക്കും അപ്പോ എല്ലാവരുടെയും ഒരു ജീവിതം മാറുന്ന സിനിമയാവട്ടെ എന്ന് ആഗ്രഹിച്ചു തന്നെയാണ് ഞങ്ങൾ ഈ സിനിമയുടെ പടക്കം മുതൽ നിൽക്കുന്നത് ഇവിടെ ഞങ്ങൾ ഇംഗീകരിക്കുന്ന ആളുകൾ മാത്രമല്ല അവരെ ഒരുപാട് പേരുണ്ട് ഒരുപാട് പേര് എന്ന് വെച്ചാല് നിങ്ങൾ സ്ക്രീനിൽ കാണാൻ പോകുന്ന ആക്ടേഴ്സോ അവര് മാത്രമല്ല അതുപോലെ അറിയാവുന്ന ഇന്നലത്തെ സിനിമാറ്റോഗ്രാഫറും എഡിറ്ററും അല്ലെങ്കിൽ ആർട്ട് ഡയറക്ടറും കോസ്റ്റ്യൂം ഡിസൈനറും മേക്കപ്പ് മാനും തുടങ്ങിയിട്ടുള്ള ചീഫ് ടെക്നീഷ്യൻസ് മാത്രമല്ല വേറെയും കുറേ പേരുണ്ടായിരുന്നു ഞങ്ങളൊക്കെ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പ് അവിടെ ഞങ്ങൾക്ക് വേണ്ട ഈ ജ്യോതി കപൂർ എന്ന് പറയുന്ന ഗ്രാമം അവിടെ ഉണ്ടാക്കാനായിട്ട് അവിടെ വന്ന് ട്രണിക്ക് തുടങ്ങിയിരുന്ന ഡാട്ടറി മുതൽ ഒരുപാട് പേരുണ്ടായിരുന്നു ഒരു ദിവസം ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്കൊരു ടാങ്കിനകത്ത് വെള്ളം കുറച്ചിട്ട് ഒരു അണ്ടർ വാട്ടർ സീക്വൻസ് കൊടുത്തിട്ടുണ്ട് നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അത് ഞങ്ങള് സാധാരണ കോൾ ഷീറ്റ് എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ ഒരു ആറര മണി മുതൽ വൈകിട്ട് ഒരു ഒമ്പതര വരെയാണ് നമ്മുടെ ഒരു കോൾഷീറ്റ് ആ കോൾഷീറ്റ് അവസാനിച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത നമ്മൾ കണ്ടിന്യൂസ്ലി വീണ്ടും ഷൂട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ സെക്കൻഡ് ബാറ്ററിലേക്ക് പോകും എല്ലാവർക്കും അപ്പോൾ ലൊക്കേഷന്റെ പൈസ ചോദിച്ച് ബാക്കി എല്ലാവരുടെയും ഡാറ്റ ഡെവലാകുമ്പോ രണ്ടു ദിവസത്തെ അന്ന് ഞങ്ങൾ ആ ഷൂട്ടിങ് ടാങ്ക് ലീക്ക് ആയി വെള്ളം പോയി നമുക്ക് ഷൂട്ടിങ് നടക്കാത്ത അവസ്ഥ വന്നപ്പോൾ നമുക്ക് പിന്നെ വെള്ളം കാര്യം നമ്മള് ഷൂട്ട് ചെയ്യുന്ന കുറച്ച് അകത്തോട്ട് ഒരു കാലിയായിട്ട് നടക്കുന്ന ഒരു പത്തറുന്നൂറ് ഏക്കർ ഒരു സ്ഥലം ഉണ്ടായിരുന്നു അവിടെ ആയിരുന്നു അപ്പൊ അവിടേക്ക് വെള്ളം ശേഖരിച്ച് എത്തിച്ച് നിരച്ച് ഷൂട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് കുറച്ചധികം സമയം ചെലവായി ആ ഉമ്പതിലേക്ക് നമുക്ക് ഷൂട്ട് തീർത്തില്ല ഒരു രണ്ട് മണിവരെയൊക്കെ ഞങ്ങൾ അത് ഷൂട്ട് ചെയ്തിരുന്നു പിറ്റേ ദിവസം മകളെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഉണ്ടായ കാര്യം പറഞ്ഞാൽ ആ സെക്കൻഡേറിൽ വർക്ക് ചെയ്ത മുഴുവൻ ആളുകളും ഞങ്ങൾക്ക് സെക്കൻഡ് ബാറ്റൺ വേണ്ട ഞങ്ങൾ കണ്ടതല്ലേ എന്നാണ് സംഭവിച്ചതെന്ന് ഞങ്ങളുടെ ആരുടെയും നിങ്ങളുടെ നമ്മളുടെ ആരുടെയും തെറ്റുമുള്ള സംഭവിച്ചത് അതുകൊണ്ട് ഞങ്ങൾക്ക് വൺ ഡേ സിമ്പിൾ ബാറ്റർ മതി ഡബിൾ ബാറ്റർ വേണ്ട എന്ന് പറഞ്ഞത് ഇത് സംഭവിച്ചത് അവരോട് തീർച്ചയായിട്ടും അതിനേക്കാളും ഇത് സിനിമ തുടങ്ങി ആദ്യത്തെ ഒരു പത്ത് ദിവസത്തിനകത്ത് വരുന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത് അതിനുശേഷം കാസർഗോഡ് നല്ല ചൂടുള്ളപ്പോഴും നല്ല തണുപ്പുള്ളപ്പോഴും ഒട്ടും സൗകര്യങ്ങളില്ലാതെയും ഒക്കെ നമുക്ക് എല്ലാവർക്കും ഷൂട്ട് ചെയ്യേണ്ടത് അതൊക്കെ നമ്മള് ഒരു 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 സംഘം ആളുകൾ ഒരു സിനിമ സിനിമ എടുക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നു എന്നുള്ള ഒരു ഒരേ മനസ്സോടെ പ്രവർത്തിച്ചത് കൊണ്ട് മാത്രം സംഭവിച്ച ഒരു സിനിമയാണത് ഇതിനകത്ത് ഞാൻ മൂന്നു കഥാപാത്രങ്ങൾ ചെയ്യുന്നുണ്ട് അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു അതിനെപ്പറ്റി പറയേണ്ട കാര്യമില്ല ഞാൻ അത് റിപ്പീറ്റ് ആയിരുന്നു നിങ്ങൾ കണ്ടു നോക്കിയിട്ട് നിങ്ങൾ വിലയിരുത്തു ഞങ്ങൾ ഞങ്ങൾ കണ്ട സ്വപ്നം ഞങ്ങൾ ചെയ്ത സിനിമ നന്നായിട്ടുണ്ടോ എന്ന് നിങ്ങളും പറയും എന്റെ എന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സപ്പോർട്ട് സിസ്റ്റം നമ്മള് ഒന്ന് എപ്പോഴെങ്കിലും ഈ പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നു തുടക്കം മുതല് അതിഭീകര പ്രതിസന്ധികളുണ്ടായിരുന്നു അത് ഇപ്പൊ ആലോചിക്കുമ്പോൾ അതൊക്കെ തമാശയാണ് അന്നൊക്കെ ഞങ്ങളൊക്കെ ഒരുമിച്ചിരുന്ന് അരഞ്ഞിട്ടുണ്ട് തന്നൂടിയിട്ടുണ്ട്

അപ്പം ഇവർക്ക് എല്ലാവരെയും ഒരു ഉച്ചയട്ടൻ്റെ സ്ഥാനത്ത് നിന്ന് സപ്പോർട്ട് ചെയ്യുകയും ഇപ്പം ജിതിൻ ആണെങ്കിലും എനിക്കറിയാം ഈ ഏറ്റവും ലെവലിടയ്ക്ക് ജിതിൻ തകർന്നു പോയിട്ടുള്ള സമയങ്ങളുണ്ടെങ്കിൽ അന്നും സൂചായിട്ട് തന്നെയായിരുന്നു അതിന് കൂടെ ഉണ്ടായിട്ടുണ്ടായിരുന്നായിരുന്നു അങ്ങനെ പിന്നെ ജിതിന് ഞാൻ അവരുടെ അടുത്ത് സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ ഒക്കെ തുടങ്ങിയ സമയത്ത് ഞാൻ ജിതിൻ്റെ അടുത്ത് പറഞ്ഞു വെച്ചാൽ ഞാൻ ഇതിനെ ഭയങ്കരമായിട്ട് പ്രഷർ ചെയ്യും അതിനെ ഭയങ്കരമായിട്ട് ഖുഷി ആരും നീ അങ്ങോട്ട് സിനിമ ഇറങ്ങുന്നത് വരെ യുദ്ധമായിരിക്കും യുദ്ധമായിരിക്കും ഞാൻ പുറത്തേക്കും യുദ്ധം കാര്യം എന്ന് വെച്ചാൽ ഞാൻ തന്നെ ടോർച്ചർ ചെയ്യും നീ എന്നെ വെറുക്കും പക്ഷെ ഒരു ഡിസ്ക്ലൈമായിട്ട് ഞാൻ ഇപ്പോഴും പറഞ്ഞുവയ്ക്കാറുണ്ട് നീ മനസ്സിലാക്കിക്കോ ഇതൊക്കെ വേണ്ടിവരും സിനിമ കിട്ടിയ സമയത്ത് നമ്മൾ വിചാരിക്കുന്ന പോലെ തിയേറ്ററിലേക്ക് എത്തിക്കാൻ നാളെയാണ് എത്തുന്നത് കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങളിൽ ഞാനും ഈ പറഞ്ഞ ഞാനിങ്ങനെ പ്രൊമോഷൻ ചെയ്യാൻ ഈ സിനിമയിലുള്ള വിശ്വാസവും കണ്ടന്റ് കണ്ടുകൊണ്ട് തന്നെയാണ് ഇത് നന്നാണോ തന്നെയാണ് പിന്നെ മാത്രമല്ല ഞാനങ്ങനെ കുറച്ചു ദിവസം പ്രമോഷന് വേണ്ടി ചെലവഴിയിട്ടുണ്ടെന്ന് വിചാരിച്ച ഉടനെ ഒന്നും അത് അത്ര എളുപ്പത്തിൽ നടക്കില്ല നമ്മളൊരു കൊച്ചു ഇൻഡസ്ട്രിയാണ് നമ്മളെല്ലാം ഒരു സഹകരണ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്ന ഇൻഡസ്ട്രിയാണ് അപ്പൊ എന്റെ മറ്റു സിനിമകളിലെ ആൾക്കാര് സഹകരിക്കുകയും എന്റെ മാനേജർ ഗോകുലുണ്ട് അവൻ ഇതൊരു സിനിമയുടെ തുടക്കം മുതൽ ഈ സിനിമയുടെ ഭാഗമായിട്ട് നിന്നിട്ടുള്ളതാണ് അവൻ ഇതെല്ലാം മാനേജ് ചെയ്തുതെന്ന് അവൻ റിക്വസ്റ്റ് ചെയ്തപ്പോ ഇത്ര ദിവസം പ്രൊമോഷന് വേണ്ടിയിട്ട് വിടാനായിട്ട് ഞാൻ ചെയ്യുന്ന മറ്റു സിനിമകളുടെ പ്രവർത്തകർ തയ്യാറായതുകൊണ്ടാണ് അവര് പോലെയാണ് ഞങ്ങളുടെ ഡേറ്റ് ആണ് അവരുടെ പ്രൊമോഷനൊന്നും വിടാൻ പറ്റില്ല എന്ന് പറയുന്ന പ്രൊമോഷനൊന്നും നടക്കില്ല അവരുടെ ചെയ്യാൻ ഇരിക്കുന്ന സിനിമകൾ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരുന്ന സിനിമ പകുതിക്ക് വെച്ച് ബ്രേക്ക് ചെയ്തിട്ടാണ് ഇറങ്ങിയത് ഇനി തിരിച്ചറിഞ്ഞിട്ട് വീണ്ടും ഓണം അതുപോലെ ഒരുപാട് പേരുടെ സഹകരണം തീർച്ചയായിട്ടും ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട് പിന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ഞങ്ങൾ കടന്നുപോയി കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിൽക്കുമ്പോ ഒരു സമാധാനത്തിൽ നിൽക്കുമ്പോ നല്ല രസമുണ്ട് ആണ് ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ് പ്രതീക്ഷയോടെ തന്നെ ഇരിക്കുകയാണ് പക്ഷേ ഞങ്ങൾക്കും ഇതൊരു വളരെ ബുദ്ധിമുട്ടു ഞങ്ങൾ ആരും ഇതിന് സിനിമ ചെയ്തിട്ടില്ല അത് ഞങ്ങളൊരു ടീമായിട്ട് അങ്ങനെ ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ട് മുതൽ ഞങ്ങളും ഇതിനെ പറ്റി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഏറ്റവും അവസാനം പഠിച്ചത് എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു സിനിമയ്ക്ക് ഒരു സെൻസറാണ് ഉണ്ടാവുക ഒരു സിനിമ ഒരു ഭാഷ നമ്മൾ സെൻസർ ചെയ്യുന്നു അത് കഴിഞ്ഞാൽ നമ്മളത് യു ട്യൂബ് യു എഫ് ഒ സ്റ്റാബ് അങ്ങനെയുള്ള എല്ലാത്തിലും നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നു ഒരു കണ്ടന്റ് അപ്ലോഡ് കൊടുക്കുന്നു അത് തിട്ടിലേക്ക് വരുന്നു ആളുകൾ കടന്നു ആസ്വദിക്കുന്നു ഇവിടെ ഞങ്ങൾക്ക് അഞ്ച് ഭാഷയിലാണ് ഞങ്ങൾ ഈ സിനിമ നടക്കുന്നത് അതുകൊണ്ട് അഞ്ച് സെൻസർ ഉണ്ടായിരുന്നു ആ അഞ്ച് സെൻസർ ഒരു കാരണവശാലും നടക്കില്ല എന്ന് ഞങ്ങൾ വിചാരിച്ചൊരു സമയമുണ്ടായിരുന്നു പക്ഷേ അത് നടന്നു ചിലപ്പോൾ ഞങ്ങളുടെ ഇൻറ്ററൻസ് നല്ലതായിരുന്നു കൊണ്ടായിരിക്കാം ഒരുപാട് പേർക്ക് സഹായം ഉണ്ടായിരുന്നുകൊണ്ടായിരിക്കാം സെൻസർ ഓഫീസറും ഈ സിനിമ കണ്ടിട്ട് അവർക്കും തോന്നിയിട്ടുണ്ടാവും ആ ഒരു ജോന്മാര് ഇത് കൊണ്ടുപോകട്ടെ അങ്ങനെ അവരുടെ ഭയങ്കരമായിട്ടുള്ള സഹായം എന്ന് പറഞ്ഞാൽ മറ്റു സഹായങ്ങളല്ല ഇവര് ഒരു ദിവസം ഇവർക്ക് തീരുമാനിക്കണം ഒരു വേർഷിനെ കണ്ടതുള്ളൂ എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ സിനിമ ഈ അടുത്തൊന്നും നടക്കാൻ പറ്റില്ല പക്ഷെ അവര് അവരുടെ ഭാഗത്ത് നിന്ന് എഫേർട്ട് എടുത്ത് രണ്ട് വേർഷും മൂന്ന് വർഷം ഒക്കെ ഒരു ദിവസം കണ്ടിട്ടാണ് നമുക്ക് സമയത്തിൽ ഇത് ഇറക്കി തന്നത് അതേസമയം ഞങ്ങള് ഇതിന്റെ കണ്ടന്റ് എല്ലാം അപ്ലോഡ് ചെയ്യുമ്പോൾ അഞ്ചു കണ്ടക്കെ അപ്ലോഡ് ചെയ്യണമല്ലോ എന്നാണ് നമ്മൾ നമ്മളാദ്യം ആലോചിച്ച് എഴുതുന്നത് പക്ഷെ നമുക്ക് ടൂഡിയുണ്ട് ത്രീ ഡി ഉണ്ട് അതുകൊണ്ട് പത്ത് കണ്ടക്കെ അപ്ലോഡ് ചെയ്യണം ഈ കണ്ടന്റ് പറഞ്ഞാൽ നൂറ്റി ഇരുപത് ജീ ബിയും പോയി ടി വി ഫൈനാണ് സ്വിച്ച് ടോപ്പ് ആക്കുന്ന പോലെ അത്ര എളുപ്പമുള്ള കാര്യങ്ങളല്ല സമയം എടുക്കുന്ന പ്രോസസ്സാണ് പക്ഷെ നമ്മുടെ കയ്യിൽ ഇല്ലാത്തതും സമയമായിരുന്നു അത് കാര്യമായിട്ട് ഈ ഇരിക്കുന്ന തങ്ങളും അല്ലെങ്കിൽ ഈ സെറ്റ് ഭാഗമായവരോ മാത്രമല്ല വീടിക്ക് വന്നിട്ട് നമ്മളുടെ കൂടെ പ്രവർത്തകർ ആൾക്കാരാണെങ്കിലും സി ജിയിലെ ആൾക്കാരാണെങ്കിലും പിന്നെ നിരാചാകൾക്കും സിനിമ ആൾക്കാരാണെങ്കിലും എല്ലാവർക്കും ആണെങ്കിലും ഓവർ ടൈം വർക്ക് ചെയ്യുന്ന പക്ഷെ ആരും ഒരു പരാതിയും പറഞ്ഞില്ല അപ്പൂടെ കാര്യം പറഞ്ഞു അപ്പൂക്ക് അപ്പൂക്ക് പൊറലോകം കണ്ടിട്ട കാലം പറയുന്ന ഞാൻ അതിന്റെ പിന്നാലെ തന്നെയാണ് ഇതെല്ലാവരും ഇതൊക്കെ ചെയ്തിരിക്കുന്നത് ഈ സിനിമയോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് തന്നെയാണ് നമ്മളിത് ടോട്ടൽ നൂറ്റി ഇരുപത് ഔട്ടാണ് നമുക്ക് പല കൺട്രീസിലേക്കായിട്ട് അതുപോലെ ഈ സിനിമ പ്രമോഷൻ ചെയ്യണം എന്നാലോചിച്ചപ്പോഴും നമ്മള് നമ്മളുമായിട്ട് സഹകരിച്ച നമ്മളെ സഹായിച്ച കുറെ ആൾക്കാരുണ്ട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഈ ഓരോ സ്ഥലങ്ങളിലും പോയിട്ട് നമ്മളിങ്ങനെയൊക്കെയുള്ള പരിപാടികൾ നടത്താനായിട്ട് നമ്മളെ സഹായിച്ച ഒരുപാട് പേരുണ്ട് അതവര് ചെയ്യേണ്ടത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു മാസത്തിവിടെ തന്നെ പ്രമോഷൻ ചെയ്താൻ പറ്റും മാത്രമല്ല ഞങ്ങള് ഇതിന്റെ ഡിസ്ട്രിബ്യൂഷൻ അപ്പോൾ ഇതിൻ്റെ ബേസിക് വേർഷൻ ആദ്യം എല്ലാവരും കണ്ടതിന് ശേഷം മാത്രം ഈ സിനിമ ഡിസ്ട്രിബ്യൂഷൻ നിങ്ങൾ എടുത്താൽ മതി തീരുമാനിച്ചാൽ മതി എന്നത് ഞങ്ങൾ ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു ഉറപ്പുണ്ടായിരുന്നു അതുകൊണ്ട് ഞങ്ങൾ ആ വേർഷൻ കാണിച്ചിട്ട് അത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഈ സിനിമയിൽ ഈശ്വർസോട്ട് തന്നെയാണ് മൊബൈൽ എ പോലുള്ള മൈത്രി പോലുള്ള എ എ ഫിലിംസ് പോലുള്ള ഫൈവ് സ്റ്റാർ പോലുള്ള ഡിസ്ട്രിബ്യൂട്ടേഴ്സ് നമ്മുടെ സിനിമ ഇത് ഞങ്ങളുടെ ചില സമയത്തൊക്കെ തോന്നിട്ടുണ്ടായിരുന്നു കൊക്കിൽ ഒതുങ്ങാത്ത കൊക്കി കൊത്തിയത് പക്ഷെ അത് കൊത്തി പോയി ഇനി അത് ഏറ്റവും നന്നായിട്ട് തന്നെ ഇറക്കുക എന്നുള്ള ചിന്ത ഉണ്ടായിരുന്നു അതുകൊണ്ട് വേണ്ടിട്ട് എല്ലാവരും എങ്ങനെയാണോ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് ഈ സിനിമയുടെ ഷൂട്ടിങ് നിർത്തുന്നത് അതേപോലെ ഒറ്റക്കെട്ടായിട്ട് പോസ്റ്റ് പ്രൊഡക്ഷനിലും വർക്ക് ചെയ്തത് അതിനിടയ്ക്ക് തള്ളി പറഞ്ഞവരോട് കളിയാക്കിയവരോട് തകർത്തരോട് പക്ഷെ കുറേ അതിനേക്കാൾ കൂടുതൽ സപ്പോർട്ട് ചെയ്തവരാണ് കൂടുതൽ പക്ഷെ എല്ലാവരോടും നന്ദിയുണ്ട് ആരോടും പരാതിയില്ല എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ കാര്യം ഇങ്ങനെയുള്ള എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടാണ് നമ്മളുടെ ഉള്ളിലുള്ള ആ ഇടാതെ കത്തിച്ച് നിർത്തിയത് അതിന് എല്ലാവരോടും നന്ദിയുണ്ട് സിനിമ നാളെ തിയേറ്ററിലേക്ക് വരും നാളെ തന്നെ എന്തായാലും വരും പക്ഷെ അതിനു മുമ്പ് അവസാന നിമിഷത്തിൽ അല്ലെങ്കിൽ അവസാന നിമിഷത്തിൽ ഈ സിനിമയുടെ നല്ലതിന് വേണ്ടിയിട്ട് ഈ സിനിമയുടെ എന്തെങ്കിലും ക്വാളിറ്റിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാനുള്ള എന്തെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ ഞങ്ങൾ അത് ഉറപ്പായിട്ടും ചെയ്യുകയും ചെയ്യും പക്ഷെ നാളെ രാവിലെ നിങ്ങൾ ടിക്കറ്റ് എടുത്ത് കയറുമ്പോൾ ഞങ്ങൾ വാഗ്ദാനം ചെയ്ത ഞങ്ങളുടെ പടം ത്രീ ഡിയിലും ടൂ ഡീലും ഒക്കെ ഉണ്ടാവും പിന്നെ കുക്കിംഗ് ഒക്കെ ഓപ്പൺ ആകാനായിട്ട് നമുക്ക് ഇങ്ങനെയുള്ള പല സാങ്കേതിക പ്രശ്നങ്ങൾ കാര്യങ്ങളൊണ്ടും കുറച്ച് വൈകീട്ടുമൊക്കെ ഉണ്ട് പക്ഷെ കുക്കിങ്ങിലോ പ്രമോഷനിലോ ഹൈപ്പിലോ ഒന്നുമില്ലല്ലോ കാര്യം പടത്തിലല്ലേ കാര്യം അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സമാധാനം ഈ സിനിമ നാളെ വരുന്നുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും പ്രതീക്ഷ ദൈവമായിട്ട് ടിക്കറ്റ് എടുത്തു ബുക്ക് കണ്ടോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെന്ന് ഉറന്നു അല്ല കുഴപ്പമില്ല പക്ഷെ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടാൽ ദയവ് ഇത് നല്ലതെന്ന് പറയണം അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ഞാനും അവരോട് പറയണം ഞങ്ങൾ എത്ര പണയെടുത്തതുകൊണ്ടോ അങ്ങനെയൊന്നുമല്ല ഒരു നല്ല സിനിമ നന്നായിട്ടുണ്ടെന്ന് തോന്നിയാൽ നാലുവേരിലോട് പറഞ്ഞാൽ ആ സിനിമയ്ക്ക് അത് ഭയങ്കര ഗുണമായിരിക്കും സോ സോ മച്ച് മച്ച്